79 ദിർഹത്തോളം വരുന്ന സാധനമാണ് ഇത്. 30 ദിർഹത്തിന് കൊടുക്കുമെന്നാണല്ലേ?
75 ദിർഹമായിരുന്നു, എന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് 30 ദിർഹത്തിനാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബർദുബായ് റോള സ്ട്രീറ്റിലെ ബക്കർ മൊയ്ബീൻ റൂപ്പ് സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റുള്ള Jacobs garden hotel, ഫോർ സ്റ്റാർ ഹോട്ടലാണ്. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കറി മറിയയിലാണ്. ദാ ടൈറ്റിൽ കണ്ടോ? Curated village recipes. ഇത് എന്താണ് എന്നറിയാനാണ് നമ്മളിനി പോകുന്നത്. വാ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ റിസീവ് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിൻറ്റേജ് ആംബിയൻസ് ആണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കണ്ടോ, വിൻറ്റേജ് ഒരു സ്കൂട്ടറിൻ്റെ പുറത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ നാടൻ സാധനങ്ങൾ. പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതൊരു ടോട്ടലി വിൻറ്റേജ് ആംബിയൻസ് ആണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പം ഇതാ ഒരു നാട്ടുമ്പുറത്തിലോട്ട്, അതായത് കായലും ബോട്ടും വള്ളം, നമ്മൾ നാട്ടിലെത്തിയൊരു ഫീലാണ് വരിക. കാണാമോ ആ ഒരു ഫീല്? അതായത് നാട്ടുമ്പുറ ആംബിയൻസ് മാത്രമേ ഉള്ളൂ, അതോ ഭക്ഷണത്തിലും എന്തെങ്കിലുമൊക്കെ വില്ലേജ് സ്റ്റൈൽ ഉണ്ടോ എന്നുള്ളത് നോക്കാം. സാധാരണയായി കയറി വരുമ്പോൾ ആദ്യം റിസീവ് ചെയ്യുന്ന ക്രീം ഓഫ് മഷ്റൂമിനും ചിക്കൻ സൂപ്പിനും ഒക്കെ പകരം എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഡ്രം സ്റ്റിക് ഷാലറ്റ് സൂപ്പ്, നമ്മുടെ മുരിങ്ങയ്ക്കയുടെ ഉള്ളിലുള്ള കാമ്പ് വെച്ചുണ്ടാക്കുന്ന സൂപ്പ്, വളരെ ഹെൽത്തിയാണ്, അയൺ കണ്ടന്റ് ഉള്ളതാണ്. അതുപോലെ മട്ടൺ പായ സൂപ്പ്, അതായത് സ്ലോ ഹീറ്റിൽ പ്രോസസ്സ് ചെയ്ത്, കുക്കറിലിട്ട് അടിച്ചെടുക്കുന്നില്ല, സ്ലോ ഹീറ്റിൽ പ്രോസസ്സ് ചെയ്ത് ന്യൂട്രിയൻസ് ഒന്നും പോകാതെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ്. വെജിറ്റേറിയൻ ഓപ്ഷൻസിൽ വെജിറ്റബിൾ കട്ട്ലറ്റും പനീർ ടിക്ക നല്ല, അതും നല്ല വാഴയിലയിൽ. അതാണ് മെയിൻ ഹൈലൈറ്റ്. എല്ലാ ഡിഷസും വാഴയിലും. അറിയാലോ, വാഴയില എന്ന് പറയുമ്പം ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതാണ്. ചൂട് ഫുഡ് അതിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഫുഡിനും കൂടെ അതിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടും. ഡെയിലി പുതിയ പുതിയ റെസിപ്പീസാണ് ഇവിടെ വരുന്നത്. എല്ലാം നാടൻ സ്റ്റൈലാണ്. അതായത് ഇത് കണ്ടോ, ഇതാണ് കാന്താരി ചെമ്മീൻ. കാന്താരി മുളകൊക്കെ ഇട്ട് അരച്ച ചെമ്മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കണം, സൂപ്പറാണ്. പിന്നെ നമുക്കിത് അവിടെ കോഴിക്കാൽ പൊരിച്ചതുണ്ട്, നമുക്ക് ചപ്പാത്തിയുണ്ട്, നെയ്പ്പത്തലുണ്ട്, പറാഠയുണ്ട്. പറാഠ വേണ്ടവർക്ക് പറാഠ, കടുകിട്ട് താളിച്ച നമ്മുടെ കപ്പയുണ്ട്. ഇതിൻ്റെ കൂടെ ഇവിടെ തന്നെ കാന്താരി ചട്നിയുണ്ട്. പിന്നെ വെറൈറ്റി ചട്നീസും കൂടെ ഉണ്ട്. നമ്മൾ സ്ഥിരം കാണാത്തൊരു വേറൊരു വെറൈറ്റി ഐറ്റം ഉണ്ട്. അതാണ് നെയ്മീൻ നെല്ലിക്ക. അതായത് നെല്ലിക്ക ഇട്ട് വെച്ച നെമ്മീനാണ്. വേറൊരു പ്രത്യേക ടേസ്റ്റാണിത്. ബട്ടർ ചിക്കൻ, അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്രീമി ബട്ടർ ചിക്കനാണ്. നല്ല എഗ് റോസ്റ്റ് ഉണ്ട്. ഇതെന്താണെന്ന് പറയാമോ? ഇത് നല്ല പോത്തിറച്ചി ചുട്ടിടിച്ചതാണിത്. നല്ല ഫൈനാണ്. ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്ക് നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റിയാണിത്. ഫ്രൈഡ് റൈസ് ഓപ്ഷനിൽ ഇതാ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ട്. മാത്രമല്ല ഗീ റൈസ് ഉണ്ട്, വേണ്ട റായ്ത്തയുണ്ട്, മുളകൊക്കെ ചേർത്ത് കറിവേപ്പിലൊക്കെ തളിച്ച പപ്പടമുണ്ട്. കോൺ ഷേപ്പിലൊക്കെ ഡിസ് വെച്ചിരിക്കുന്ന മസാല പാപ്പടമുണ്ട്. അതുകൂടാതെ ദാ ഗോബി മഞ്ചൂരിയൻ ഉണ്ട്. നല്ല സോസിയാണ്, നല്ല തിക്കാണ്. ഇതിൻ്റെ കൂടെ വെജിറ്റബിൾ മലബാറി, ഇതാ എല്ലാ വെജിറ്റബിൾ, അതായത് നമ്മുടെ തേങ്ങാപ്പാലിൽ, ഒറിജിനൽ തേങ്ങാപ്പാലാണ് ഇവർ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. ഡ്രിങ്ക് സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ ഇതാ ലെമൺ മിൻറ്റ്.
ഡെയിലി ഇതൊക്കെ മാറും കേട്ടോ. ഇതാ ഇവിടെ ABC juice, ഭയങ്കര ഹെൽത്തി ജ്യൂസാണ്. അതായത് ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസാണ്. മാംഗോ സ്ട്രോബെറി സൂഫ്ലയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഡെസേർട്ട്. ഇത് ഡെയിലി വെറൈറ്റി ഉണ്ടാവും. ഇത് കൂടാതെ ഐസ്ക്രീം വേണ്ടവർക്ക് ഇവിടെ ഐസ്ക്രീമും ഉണ്ട്. ഇല്ല നമുക്ക് നാടൻ നല്ല പായസം, പാലട പ്രഥമനാണ്. പായസം വേണ്ടവർക്ക് ഇതാ മുറത്തിലാണ്, മുറത്തിൽ വാഴയിലയിട്ട് അതിലാണ്, എല്ലാം ലൈവാണ്. അപ്പം പുട്ട്. പേരെന്താ? കണ്ണൂരിൽ നിന്നുള്ള വൻഷിക്കയാണ് നമുക്ക് ഈ ലൈവൊക്കെ ചെയ്യുന്നത്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതേ ഇവിടുത്തെ സാലഡ് കൗണ്ടറാണ്. ഇവിടെ നോക്കിക്കേ, ഇങ്ങനൊരു സാലഡ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? അതിൻ്റെ പേര് ബനാന സ്റ്റെം സാലഡ് എന്നാണ്. നമ്മുടെ വാഴക്കൂമ്പില്ലേ, അതിനകത്ത് വാഴപ്പിണ്ടി ഉള്ളിയും എല്ലാം കൂടെ വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഫ്രൂട്ട്സ് ഉണ്ട്, അച്ചാറുകളുണ്ട്, കോൺ ആൻഡ് പോമഗ്രേനേറ്റ് സാലഡുണ്ട്, നമ്മുടെ നാടൻ മിക്സഡ് പിക്കിൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഗ്രീൻ സാലഡ്, ഇതാണ് കാന്താരി ചട്നി. അതുകൂടാതെ ഉപ്പിലിട്ടത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഫിഷ് പിക്കിളുണ്ട്, ഉണക്ക കൊഞ്ച് മാങ്ങയും കൂടെ ചേർത്ത് ചട്നി ഉണ്ടാക്കിയതുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉള്ളത്. പിന്നെ സാധാരണ മാങ്ങ പിക്കിളുണ്ട്, സ്പൈസി ചിക്കൻ ടിക്ക സാലഡ് വരെ ഉണ്ട്. ഒരു ഓഫീസ് പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ പറ്റിയ സ്പേസാണ്. ഒരു ചെറിയ get together, office party, birthday party, ഇല്ല നമുക്ക് ഒരു എന്താ പറയുക ഫാമിലി ഗെറ്റ് ടുഗെദർ ഒക്കെ പറ്റിയ സ്പേസാണ്. കാരണം ഇവിടുത്തെ ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരു സെമി ഹോംലി ഫീലാണ്. ഇവിടെ കുറേ മലയാളികൾ തന്നെ ഉണ്ട്. അപ്പോൾ നാടൻ തനിമയ്ക്ക് ഒരു കുറവുമില്ല. പേര് സജ്ന.
സജന. വൻഷിക.
വൻഷിക. മലയാളത്തിൽ തന്നെ കാര്യങ്ങൾ ചോദിച്ച് വേണ്ടതൊക്കെ ചോദിച്ച് വാങ്ങിക്കാനുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഷെഫുണ്ട്, പ്രമോദേട്ടൻ, അരുൺ, വിൻസെന്റ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. സജ്ന, അപ്പോൾ ഈ പറയുന്നതേ ഇവിടെ ഇത്രയും കാണുന്ന ഐറ്റംസ് ഏകദേശം 50-ന് മുകളിൽ ഐറ്റംസ് ഉണ്ടല്ലേ?
അതെ
ഇതെല്ലാം നിങ്ങൾ 79 ദിർഹത്തോളം വരുന്ന സാധനമാണ്. ഇത് 30 ദിർഹത്തിന് കൊടുക്കുമെന്നാണല്ലേ?
അതെ അതെ, നമുക്ക് 75 ദിർഹമായിരുന്നു, എന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് 30 ദിർഹത്തിനാണ്.
വീക്ക് ഡേയ്സിൽ 6:30 തൊട്ട് 12 മണി വരെ ആയിരിക്കും ടൈമിങ്. ഇനി വീക്കെൻഡ് ആണെങ്കിൽ 1 മണി വരെ അല്ലേ?
1 മണി വരെ.
ഇത്രയും ഐറ്റംസ്, ഒരു നഷ്ടവും ഇല്ല. വയറ് നിറച്ച് കഴിക്കാം, മനസ്സ് നിറച്ച് കഴിക്കാം. ഏകദേശം നാട്ടിൽ പോയിട്ട് വന്നൊരു ഫീലും കൂടെ കിട്ടും. നിങ്ങൾക്ക് ഈ സ്പേസിൽ നേരത്തെ കണ്ട് ബുക്കിംഗ് ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ 050 570 9319 എന്നുള്ള നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എന്താണെന്നും സ്പേസും എല്ലാം പ്രീ ബുക്ക് ചെയ്തെടുക്കാം.